Mazhathorummunpeയുടെ ഒരു അപ്കമിങ് എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത്തിരണ്ട് വർഷം മുമ്പ് തന്നെ ചതിച്ചു എന്നുള്ള ആ ഒരു സത്യം അറിയുകയും ആ ഒരു ഷോക്കിൽ നമ്മുടെ ബാലേന്ദ്രൻ ഹോസ്പിറ്റലാകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷമായി താൻ പറ്റിക്കപ്പെടുകയാണെന്നുള്ളത് മാത്രമല്ല, വൈജയന്തി താൻ അത്രയും ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന വൈജയന്തി ഇത്രയധികം സ്നേഹിച്ചത് കൊണ്ടാണ് വൈജയന്തി ചെയ്യുന്ന അല്ലെങ്കിൽ വൈജയന്തി ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും ആ മൂന്ന് മക്കളുടെയും പൊന്നച്ഛനായിട്ട് വൈജയന്തി മാത്രം മനസ്സിൽ ധ്യാനിച്ച് ഇങ്ങനെ ജീവിച്ചത്. പക്ഷേ ഇതയാൾക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. പിന്നെ അദ്ദേഹം കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രൻ ഒരു വയ്യായിക വരാൻ വന്നു, അതായത് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു എന്നുള്ളത് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഈ പ്രശ്നത്തെ മറികടക്കാനായിട്ട് ബാലേന്ദ്രൻ എങ്ങനെയാണ് പോകുന്നതെന്നുള്ളതാണ് ഇനി കാണുന്നത്. തൻ്റെ ജീവൻ നഷ്ടമാകാൻ പോകുന്നുള്ളത് ബാലേന്ദ്രന് മനസ്സിലാവുകയാണ്. അപ്പോൾ അതിനുശേഷം അലീനയെ വിളിച്ചിട്ട് ബാലേന്ദ്രൻ സംസാരിക്കുന്നുണ്ട് ആ ആശുപത്രി കിടക്കയിൽ വെച്ച്. പിന്നെ അങ്ങോട്ട് അലീനയുടെയും ബാലചന്ദ്രൻ്റെയും ജീവിതം മാറി മറിയാൻ പോവുകയാണ്. ആ രീതിയിലാണ് കഥ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വിശദമായിട്ട് കഥ ഇതിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കാം. വൈജയന്തിയോടും അലീനയോടും ഒക്കെ ഭയങ്കരമായി ദേഷ്യപ്പെടണം, പൊട്ടിത്തെറിക്കണം, അവർ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, അങ്ങനെ അലീന ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ ബാക്കി കഥകൾ കണ്ടെത്തണം, അങ്ങനെ ഒരുപാട് മനസ്സിൽ പ്ലാനൊക്കെ ചെയ്തിട്ടാണ് ബാലേന്ദ്രൻ ഈ വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. ബാലേന്ദ്രൻ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഈ കഥ മുഴുവൻ അറിയണം എന്നുള്ള കാര്യം വൈജയന്തിയുടെ വായിൽ നിന്ന് കേൾക്കണം എന്നൊക്കെ ഉള്ളതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് വരുന്നത്. എന്തായാലും ഗംഗാധരേട്ടൻ സത്യം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇനി വൈജയാണ് സത്യം തുറന്ന് പറയേണ്ടത് എന്നറിഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ വരുന്നത്. വന്നു കഴിയുമ്പോഴോ ബാലേന്ദ്രൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് കടന്നു പോകുന്നതാണ് വൈജയന്തി പെരുമാറുന്നത്. കാരണം ബാലേന്ദ്രൻ ഇതുപോലെ വൈകി വന്നിട്ടില്ല, ഇതുപോലെ ഒരു കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ വന്നു കഴിയുമ്പോഴേക്കും ഭയങ്കരമായി ദേഷ്യപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ വൈജ ഓടി വരുന്നത്. എന്താ ബാലേന്ദ്രൻ കാണിച്ചത്, ഞങ്ങളെത്ര പേടിച്ചെന്നറിയോ, എവിടെ പോയിരിക്കുകയായിരുന്നു, ബാലേന്ദ്രൻ എന്ത് പറ്റിയെന്ന് ഓർത്തിട്ട് ഞാനാകെ വിഷമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടപ്പെടുകയായിരുന്നു. എന്നിട്ട് അങ്ങനെ പൊട്ടിത്തെറിക്കുക കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ്റെ മുമ്പിൽ പൊട്ടിത്തെറിക്കുന്നതാണ് കാണുന്നത്. അതിനു മുമ്പ് ബാലേന്ദ്രൻ ഇതുപോലൊരു കാര്യം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രന് പെട്ടെന്നൊന്നും എതിർത്ത് പറയാനോ വൈജയോട് ദേഷ്യപ്പെടാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു, അത്യാവശ്യമായിട്ട് പോകാൻ പോകണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ എനിക്കത് പറ്റാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ബബിതയും കൃഷ്ണമോളും ബാക്കി എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. കൃഷ്ണമോളാണെങ്കിൽ ശരിക്കും കണ്ണീരൊഴുക്കി കരയായിരുന്നു. അച്ഛനോട് അമ്മയ്ക്ക് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾ ഇപ്പോഴാട്ടോ മനസ്സിലാക്കിയത് എന്നിങ്ങനെ കൃഷ്ണമോൾ അവിടെ നിന്നൊരു കണ്ണ് ഒരു കമൻറ്റ് പറയുന്നുണ്ട്. കിന്നാരം പറയുന്നത് സ്കൂളിൽ പോയി എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുമായിരുന്നേ. ഇപ്പം സടകുടഞ്ഞ് എഴുന്നേറ്റ് വൈജയന്തി കണ്ടപ്പോഴേക്കും കൃഷ്ണമോൾ പറയും, ഇതൊക്കെ ചുമ്മാതെയാണ്, കാര്യം വെറുതെ ഇങ്ങനെ പുറമേ മാത്രം കാണിക്കുന്നതാണെന്നാണ് തോന്നുന്നത്, അമ്മയുടെ യഥാർത്ഥ സ്വഭാവമാണ് ഇപ്പോൾ പുറത്തു വന്നത്, ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു അമ്മയെ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴേക്കും ബബിത ചോദിച്ചു, അപ്പോൾ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയാണോ നിനക്ക് വേണ്ടത്? അങ്ങനെയല്ല, എപ്പോഴും നമ്മളോടും അച്ഛനോടും ഒക്കെ സ്നേഹമുള്ള ഒരമ്മയാണ് വേണ്ടതെന്ന് പറയുകയാണേ. അപ്പോഴേക്കും ബബിതച്ചിക്ക് ആരോടെങ്കിലും സ്നേഹമുണ്ടോ എന്ന് ചോദിക്കണ്ടേ. അപ്പോൾ ബബിതേച്ചി ഒരു കാര്യം ചെയ്യ്, അലീനേച്ചിയെ കണ്ടുപിടിക്കുക, എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, എങ്ങനെയാ ഇത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുക പറയണേ. ബബിത ചേച്ചിക്ക് എന്നെ ഇഷ്ടമല്ല, പിന്നെ എപ്പോഴും നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാണ്ടിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. വേണ്ട സമയത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മ തരിക തന്നെ വേണമെന്ന് പറയണേ. അപ്പോൾ ബബി ചേച്ചിക്ക് വേറെ ഇങ്ങനെ ബിസിനസ്സാണല്ലോ, അതുകൊണ്ട് പിന്നെ എന്ത് വേണമെങ്കിലും പറയാം. വേറെ ഇനി അമ്മയുടെ മുമ്പ് വെച്ച് എന്നെ ചൊടിപ്പിക്കാനായിട്ട് നിൽക്കുക എന്ന് പറയണേ. എന്നിട്ട് ബബിത അങ്ങ് ദേഷ്യത്തോടു കൂടി കയറി പോകണ്ടോ. പതുക്കെ അലീനെ നോക്കിക്കഴിഞ്ഞപ്പോൾ അലീനാണെങ്കിലൊന്ന് പുഞ്ചിരിച്ച് കാണിച്ചു. അലീനാണെങ്കിൽ ഓ കൃഷ്ണമോൾ ഓടി അലീനയുടെ അടുത്തേക്ക് വരണേ. ഇതാ ഇതാ എൻ്റെ അമ്മ, ഈ അമ്മയെ ഞാൻ കണ്ടിട്ട് കുറേ കാലമായി. അമ്മ ഇങ്ങനെയായിരുന്നു ചില സമയത്തൊക്കെ, എന്നാലും ഞങ്ങൾ വലുതായ പിന്നെ അമ്മയ്ക്ക് ദേഷ്യപ്പെടുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതേ ഇങ്ങനെ ഇപ്പോഴത്തെ അമ്മയെ കണ്ടിട്ട് അലീന ചേച്ചിക്ക് എന്താ തോന്നുന്നത്? അപ്പോഴലീന പറഞ്ഞു, ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി, മാഡം ഇങ്ങനെയൊക്കെ പെരുമാറുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ഞാൻ വിചാരിച്ചു സാറ് വരുമ്പോഴേക്കും സാറിനോട് ദേഷ്യപ്പെടുമെന്നൊക്കെയാണ്. ഇതുപോലെ വിചാരിക്ക എന്താ പറയുക പെരുമാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ പൊട്ടിക്കരയുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. മാഡത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല എന്ന് പറയണേ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഞാൻ ഷോക്കായി പോയി. അലീനയാണെങ്കിൽ കിളി പോയിട്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. എന്നിട്ട് മുത്തശ്ശിയുടെ അരികത്ത് ചെന്നിട്ട് കസേര ചെന്നിരുന്നിട്ട് മുത്തശ്ശിക്ക് ഒരു ഉമ്മ കൊടുക്കുകയാണ് അലീന. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, ഇതെന്താടി അവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടു, നീ എനിക്ക് ഇവിടെ വന്നിട്ട് ഉമ്മ തരികയാണോ, പേടിപ്പിച്ച് കളഞ്ഞു ആ ചെറുക്കൻ എന്നിങ്ങനെ മുത്തശ്ശി ഇങ്ങനെ പറയണേ. അപ്പോൾ അലീന ഇന്ന് പുഞ്ചിരിക്കുകയാണ്. നീ എന്താടി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്? ചിരിക്കാനും മാത്രം എന്താ അവിടെ ഉണ്ടായത്? ബാലേന്ദ്രൻ എന്തെങ്കിലും മേടിച്ചിട്ട് വന്നു? പിന്നെ മേടിച്ചോണ്ട് വന്നാലാണോ ചിരിക്കുന്നത്? പിന്നെ നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്? അതെ, ഞാൻ മറ്റൊരു മാഡത്തെ കണ്ടു. മറ്റൊരു മാഡോ? വേറെ ആരാ വന്നതെന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞ മാഡത്തിൻ്റെ മറ്റൊരു മുഖം കണ്ടു. മാഡം പൊട്ടിക്കരയായിരുന്നു. ബാലേന്ദ്രൻ സാറിന് മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് സാറിനെ നെഞ്ചിലേക്ക് വേണ്ടി എന്താ വയ്യെന്ന് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. ശരിക്കും മാഡം ദേഷ്യപ്പെടുമെന്ന് മാത്രമാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വന്ന് കയറിയപ്പോഴോ സാറിൻ്റെ മാഡത്തിൻ്റെ ഒരു ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും. മുത്തശ്ശി പെട്ടെന്ന് ചോദിച്ചു, അവൾ കരഞ്ഞോ? ആ കരഞ്ഞു, പിന്നെ ചെറുതായിട്ടല്ല പൊട്ടിക്കരഞ്ഞു എന്നിങ്ങനെ പറയാണ്. ചെറുതായിട്ടൊന്നും പറയാൻ പറ്റില്ല, കണ്ണിന്ന് കുടുകുടാന്ന് കണ്ണീര് വരുന്നുണ്ട്. കുറച്ച് ദിവസം നിമിഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അപ്പോഴേക്കും പഴയ വൈജയന്തി സട കുടഞ്ഞങ്ങോട്ട് എഴുന്നേറ്റു. എന്നിട്ട് ആക്രോശിക്കാൻ തുടങ്ങിയല്ലേ. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് തന്നെ മുത്തശ്ശി പറയാം, അവളേ അവൾ സത്യത്തിൽ പാവമായിരുന്നു, പഞ്ചപാവമായിരുന്നു. ഏയ് ചുമ്മാ പറയല്ലേ, മാഡത്തിന് ഒരിക്കലും പാവമാവാനൊന്നും പറ്റില്ല. മാഡം ഇപ്പം കാണിക്കുന്ന പോലെ തന്നെയല്ലേ മറ്റെല്ലാവരോടും കാണിക്കുക. ഒരാളുടെ സ്വഭാവം അങ്ങനെ മാറുമോ? പെട്ടെന്നൊന്നും മാറിയതല്ല. അങ്ങനെ ചില സാഹചര്യങ്ങളും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലേ പെട്ടെന്ന് നമ്മൾ മാറും. അവൾ പഞ്ചപാവമായിരുന്നു, അവൾ നിഷ്കളങ്കയായൊരു കുട്ടിയായിരുന്നു. പത്ത് പതിനെട്ട് വയസ്സൊക്കെ ഉള്ളപ്പോൾ എൻ്റെ വൈജമോള് നല്ലൊരു പെൺകുട്ടി തന്നെയായിരുന്നു. എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന കൊഞ്ചി കൊഞ്ചി നടക്കുന്നൊരു പട്ടുപാവാടക്കാരിയായ ഒരു വൈജമോൾ എനിക്കുണ്ടായിരുന്നു. ആ വൈജയിൽ നിന്നൊക്കെ ഒരുപാട് ദൂരം പിന്നിട്ടിരിക്കുന്നു ഇപ്പോഴത്തെ വൈജയന്തി. അപ്പോൾ അവളിങ്ങനെയൊന്ന് പെരുമാറി കഴിഞ്ഞപ്പോഴേക്കും നിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ നിന്നോടൊന്ന് സ്നേഹത്തോടെ പെരുമാറിക്കഴിഞ്ഞാൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ ശരിക്കും തറയിലൊന്നും ആയിരിക്കില്ലല്ലോ. എനിക്ക് തോന്നുന്നത് മാഡത്തിൻ്റെ ഉള്ളിൽ ഒത്തിരി ഒത്തിരി സ്നേഹമൊക്കെ ഉണ്ടെന്നാണ്. അതുപോലെ തന്നെ ബബിത മോളോടും എല്ലാവരോടും ഉണ്ടെന്നാണ്. പക്ഷേ അത് പ്രകടിപ്പിക്കാതെ ഇങ്ങനെ മൂടി കെട്ടിക്കൊണ്ട് നടക്കുന്നതാണ്. മാഡത്തിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്ന് പറയണേ. മുത്തശ്ശി പെട്ടെന്ന് ഇവളെ നോക്കുകയുണ്ട്. മാഡത്തിൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് തോന്നിയതാ, അല്ലാതെ എനിക്ക് രഹസ്യമൊന്നും എനിക്ക് അറിയാൻ പാടില്ല എന്ന് പറയണേ. അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിച്ച് കണ്ടെത്താൻ നിൽക്കണ്ടാവുന്നു, അന്വേഷിക്കും, കണ്ടെത്തുകയും ചെയ്യും. മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന വൈജയന്തി ഉണ്ടല്ലോ, ആ വൈജയന്തി പുറത്ത് കൊണ്ടുവരികയും ചെയ്യും, നോക്കിക്കോ. എന്നിട്ട് അലീന അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. ഇവൾക്ക് അറിയില്ലല്ലോ എൻ്റെ മോള് പണ്ടെങ്ങനെയായിരുന്നു എന്തായിരുന്നു എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ഓർക്കായിരുന്നേ. അപ്പോൾ എന്തായാലും ബാലേന്ദ്രൻ്റെ അരികിലേക്ക് വൈജയന്തി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ആ കരഞ്ഞ് പിഴിഞ്ഞ വൈജയന്തി അല്ല കേട്ടോ പിന്നെ അങ്ങോട്ട് ചെല്ലുന്നത്. പിന്നെ അങ്ങോട്ട് ചെല്ലുന്നത് ബാലേന്ദ്രൻ ഇങ്ങനെ കട്ടിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ബാലേന്ദ്ര, ഞാൻ ചോദിച്ചത് ബാലേന്ദ്രൻ ഉത്തരം പറഞ്ഞില്ല. ബാലേന്ദ്രൻ ഇതുവരെ എവിടെയായിരുന്നു? എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോകുമായിരുന്നില്ലേ? ഞാനാകെ പേടിച്ച് പോയില്ലേ? എന്തെങ്കിലും ഒന്ന് പറ്റിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ, പഴയ പ്രായമൊന്നുമല്ല, പ്രായമായി വരികയാണ്, എന്തെങ്കിലും ഒന്ന് പറ്റിപ്പോയിട്ടുണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി ചോദിക്കുകയാണ്. പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എന്താ, നമ്മുടെ ജീവൻ പോകും, അതിൽ കൂടുതലൊന്നും സംഭവിക്കാനില്ലല്ലോ. ഒരാളുടെ മരണത്തെക്കാൾ വലുതായിട്ട് ഒരു തോൽവിയും ഉണ്ടാവില്ല. ഇതൊരു വിശ്വാസ വഞ്ചനയാണെന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. എന്നിട്ട് ബാലേന്ദ്രൻ അവിടെ എവിടെയും തൊടാതെ ഈ ചതിക്ക് പറ്റി വഞ്ചനയെക്കുറിച്ചും ചതിയെക്കുറിച്ചും ഒക്കെ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്ത് പറ്റി ബാലേന്ദ്ര, ബിസിനസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, ബിസിനസ്സിലൊന്നും ഒരു കുഴപ്പമില്ല, എൻ്റെ ജീവിതത്തിലാണ് പ്രശ്നം, എൻ്റെ ലൈഫ് തന്നെയാണ് പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പെറുപിറുക്കുകയാണ്. അപ്പോഴേക്കും വൈജയന്തി ബാലേന്ദ്രനെ നോക്കിയിട്ട്, ബാലേന്ദ്ര എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ തുറന്നു പറയണം, അല്ലാതെ എനിക്കറിയത്തില്ല ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ ബാലേന്ദ്രൻ മനസ്സിലെന്താണെന്നുള്ളത്. ബാലേന്ദ്രൻ തുറന്നു പറയാൻ പറ്റുമെങ്കിൽ തുറന്നു പറയാം, നമ്മൾ തമ്മിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ബാലേന്ദ്രൻ്റെ മനസ്സിൽ ഇത്രമാത്രം പ്രശ്നം ഉണ്ടാക്കാനായിട്ട് എന്താ ഉള്ളത്? ബാലേന്ദ്രൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഞാനും മക്കളും തന്നെയല്ലേ. ആ നീ മക്കളും ആയിരുന്നു എൻ്റെ ജീവിതം എന്നിങ്ങനെ പിച്ചും പേയും പറയുകയാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് വെള്ളം എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഗ്ലാസ് എടുക്കാനായിട്ട് ചെന്നാണ്. വൈജയന്തി ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. വെള്ളം തനിയെ എടുത്ത് കുടിക്കുന്ന പതിവൊക്കെ തന്നെയാണ് ബാലേന്ദ്രൻ. അപ്പോൾ ജഗ്ഗിൽ വെള്ളം എടുത്ത് കുടിക്കാനായിട്ട് ഗ്ലാസ് എടുക്കാൻ കൈ നീട്ടിയത് കൈ എങ്ങനെ അങ്ങ് കുഴഞ്ഞു പോയി കേട്ടോ. കുഴഞ്ഞിട്ട് അങ്ങ് വീണ് പോവാണ്. ഡെസ്കിലിട്ട് നിന്ന് തട്ടി അയാൾ അവിടെ ഇരുന്ന് ജഗ്ഗ് മറിഞ്ഞ് താഴെ വീണേ. ബാലേന്ദ്രൻ എന്താ ഈ കാണിക്കുന്നത്, വെള്ളം വേണമെങ്കിൽ പറഞ്ഞാൽ പോരെന്ന് ചോദിച്ച് വൈജയന്തി വരിക കേട്ടോ. ഏത് ബഹളവും കേട്ടോണ്ട് അലീന അങ്ങോട്ട് ഓടി വരും, എന്താ പറ്റിയെന്ന് ചോദിച്ചോണ്ട്. അപ്പോഴേക്കും ഇവിടെയൊക്കെ വെള്ളമൊക്കെ മറിഞ്ഞു വീണു, നീ വേഗം ഇതെടുത്തിട്ട് തുടച്ച് കളയെന്ന് പറയണം. അപ്പോൾ വൈജയന്തി ഇവള് നേരെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം. ആ സമയത്ത് വൈജയ ബാലേന്ദ്രൻ നെഞ്ചത്ത് ഇങ്ങനെ കൈ കൊടുത്തിട്ട് നെഞ്ചുവേദന വന്നിട്ട് വല്ലാത്തൊരവസ്ഥ. അലീന ആകെ പേടിച്ചു പോയി കേട്ടോ. മാഡം ദേ സാറ് എന്ന് പറയണേ. ആ സമയത്ത് വൈജയന്തി കാണുന്ന ബാലേന്ദ്രനാണെങ്കിലോ ഇങ്ങനെ നെഞ്ചത്ത് കൈയും കൊടുത്ത് നിൽക്കുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ ബാലേന്ദ്രൻ ബാലേന്ദ്ര എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. എന്താ പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വൈജയന്തി അങ്ങ് പേടിച്ചു പോയി കേട്ടോ. രോഹിത്തെ എന്ന് പറഞ്ഞിട്ട് അലീനെ വിളിക്കുകയാണ്. രോഹിത്തെ ഒന്ന് ഓടി വന്നേ, ബബിത എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വരികയാണ്. നീ പെട്ടെന്ന് വണ്ടി വിളിക്കുക എന്ന് പറഞ്ഞിട്ട് പറയാം. ആംബുലൻസ് വിളിക്കാനായിട്ട് വൈജയന്തി ഇങ്ങനെ പറയുകയാണേ. മാഡത്തിന് വണ്ടി ഓടിക്കാൻ അറിയാലോ, കാറിൽ കൊണ്ടുപോയാൽ പോരെ, ആംബുലൻസ് പറഞ്ഞൊരു വെയിറ്റ് ചെയ്യുന്നത് എന്തിനാ, നീ അപ്പുറത്ത് ഡോക്ടറെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വൈജയന്തി അലീനയോട് പറഞ്ഞിട്ട് അങ്ങനെ അലീന ഓടിപ്പോയിട്ട് ഡോക്ടറെ വിളിക്കുകയാണ്. അപ്പുറത്ത് ഡോക്ടറോട് പോയിട്ട് കാര്യം പറയണം കേട്ടോ. ആ അവിടെ ചെന്ന് കാ ഗേറ്റ് തട്ടുന്ന സമയത്ത് റിങ്കു അവിടെ ഓടി വരിക. ഡോക്ടർ ഇറങ്ങി വന്നിട്ട് അലീനെ പെട്ടെന്ന് വരാമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് അവിടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവരിങ്ങനെ വീണ് കിടക്കുകയാണല്ലോ. പെട്ടെന്ന് തന്നെ ഫസ്റ്റ് എയ്ഡ് പോലെ സി പി ആർ കൊടുക്കുകയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എത്രയും വേഗം ആംബുലൻസ് വരാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ട് അതിനുശേഷം കൊണ്ടുപോകാൻ നിൽക്കേണ്ട, ആംബുലൻസ് നിൽക്കി വരട്ടെ, കാറിലൊന്നും കൊണ്ടുപോകണ്ട, ഞാൻ ഫസ്റ്റ് എയ്ഡായിട്ട് സി പി ആർ കൊടുത്തിട്ടുണ്ട്, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നമുക്ക് പ്രാർത്ഥിക്കാം, എന്തായാലും ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു തുടക്കമാണെന്നും പറഞ്ഞിട്ട് കൊണ്ട് പറയണ്ടോ. ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശി അകത്ത് കിടന്ന് ചോദിക്കുന്നുണ്ട് എന്താ എന്താന്നൊക്കെ. എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, സാറിനെ ഈ സാറൊന്ന് വീണു, നെഞ്ചിന് വേദനയെന്നാണ് പറയുന്നത്, എന്തോ ഹാർട്ട് പ്രോബ്ലം എന്നൊക്കെ അപ്പുറത്തെ ഡോക്ടർ വന്ന് പറയുന്നത്, മനുവേട്ടനൊന്ന് വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് മനുവിനെ വിളിച്ചിട്ട് എന്താ എന്നുള്ളത് പറയണ്ടോ. മനുവേട്ടാ ഇവിടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞിട്ട് അലീന കാര്യം പറ കാര്യം പറയണേ. അലീന പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്കിള് തിരിച്ച് വന്നായിരുന്നു എന്ന് ചോദിക്കാം. ആ വന്നു, വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്, എന്താ പറ്റിയതെന്നൊന്നും അറിയില്ല, ആകെ ടെൻഷനായിരുന്നു സാറ്, എത്രയും പെട്ടെന്ന് മനുവേട്ടനൊന്ന് വരാമോ, ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി, ഏത് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്, ഇനി ഞാൻ കിടന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെ ആയിരിക്കുമോ പോയത് എന്ന് ഞാൻ ചോദിച്ചിട്ട് പറയാട്ടോ എന്ന് പറഞ്ഞിട്ട് ആൻറ്റിയെ ഒന്ന് വിളിക്കുമെന്ന് പറഞ്ഞിട്ട് പറയണം. അങ്ങനെ മനുവേട്ടൻ ആൻ വൈജയെ ഒന്ന് വിളിക്കാനായിട്ട് അലീന ഇങ്ങനെ പറയാണ്. എന്നിട്ട് കോള് കട്ട് ചെയ്ത് അവർ ആംബുലൻസ് വന്ന് പോയി കഴിഞ്ഞു. അലീന കൂടെ പോയില്ല. അലീനയോട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒന്ന് ഏർപ്പാടാക്കാനായിട്ട് വൈജയന്തി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ബാക്കി എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ വൈജയന്തിയും രോഹിത്തും എല്ലാവരും കൂടെയാണ് പോയത്. അവരിങ്ങനെ പോയി കഴിഞ്ഞിട്ട് പിന്നെ സംഭവിച്ചത് ബാലേന്ദ്രനോടൊപ്പം പോയത്. അപ്പോൾ പിന്നെ കാണിക്കുന്ന ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലും ഡോക്ടർമാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ബാലേന്ദ്രനെ സ്ട്രക്ചറിലെടുത്ത് കൊണ്ടുപോകുന്നു. വല്ലാത്തൊരവസ്ഥയിലേക്ക് വൈജയന്തി ആണെങ്കിലും പേടിച്ചരണ്ട് നിൽക്കുകയായിരുന്നേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മനു അവിടേക്ക് വന്നു. എന്നിട്ട് ആൻറ്റി എന്താ വിളിച്ചിട്ട് കോൾ എടുക്കാതിരുന്നത്, എനിക്ക് തോന്നി ഈ ഹോസ്പിറ്റലിലേക്ക് തന്നെ എനിക്ക് കൊണ്ടുവന്നത്, എനിക്കറിയില്ലടാ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ബാലേന്ദ്രന് പെട്ടെന്നൊരു വയ്യായിക വന്നതാണ്, എനിക്കറിയില്ല ഇതിൽ എവിടെ പോ ഇന്നലെ എവിടെ പോയെന്ന് എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. അപ്പോൾ വൈജയന്തിയോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇവരിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ തമ്മിൽ വഴക്കൊന്നും ഉണ്ടായിരുന്നില്ല, ബാലേന്ദ്രൻ എവിടെ പോയെന്ന് മാത്രമേ ഞാൻ ചോദിച്ചിരുന്നുള്ളൂ. വന്നപ്പോഴേക്കും കുറച്ച് ഇമോഷണലായിരുന്നു. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ പോയതിൻ്റെ ആ ഒരു വിഷമത്തിൽ ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്, എപ്പോഴും ഞാൻ സംസാരിക്കുന്ന രീതിയിലൊക്കെ തന്നെ സംസാരിച്ചെന്ന് പറയുന്നത്. ആൻറ്റി പേടിക്കൊന്നും വേണ്ട, ഡോക്ടറോട് ഞാൻ സംസാരിച്ച് നോക്കട്ടെ എന്ന് പറയണേ. ഈ സമയത്ത് ശർമ്മ ഡോക്ടർ വരികയാണ് കേട്ടോ. എന്നിട്ട് അലീനെ രക്ഷിച്ച ആ ഡോക്ടർ ഡോക്ടർ വന്നതിന് ശേഷം മനു കാര്യം തിരക്കി കേട്ടോ. തിരക്കിയപ്പോൾ മനുവിനോട് പറയാണ്, ഹാർട്ട് പ്രോബ്ലം തന്നെയാണ്, ഹാർട്ട് അറ്റാക്ക് തന്നെയായിരുന്നു, ഒരു മൈനർ അറ്റാക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ മനു ഡോക്ടർ പരമാവധി ശ്രമിക്കുന്നുണ്ട്, അപ്പോൾ പെട്ടെന്നൊന്നും പറയാനാവില്ല. ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം I സിയിലേക്ക് ടെസ്റ്റ് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ മനുവിനോട് പറഞ്ഞു ഇവിടെ തന്നെ ഉണ്ടാവണം, ആൾ തന്നെയല്ലേ ഉള്ളൂ എന്ന് പറയണേ. അപ്പോൾ ഇവിടെ ആരെങ്കിലും വേണോട്ടോ ആണുങ്ങളായിട്ടൊന്ന് പറയണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വേണ്ടി വരുമെങ്കിൽ നമുക്ക് ഒരു സർജറി ചെയ്യേണ്ടി വരുമെന്ന് പറയണേ. ഇത് കേട്ടിട്ട് വൈജയന്തി ആണെങ്കിലോ എന്ത് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. സാധാരണ പോലെ കരച്ചിലും ബഹളമൊന്നുമില്ല, പക്ഷേ എങ്കിലും ആകെ ടെൻഷനിലാണ് കേട്ടോ, എന്ത് പറയണമെന്നറിയാതെ. രോഹിത് വന്നിട്ടാണെങ്കിലോ അച്ഛൻ എന്താ പറ്റിയെന്നുള്ളതൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രോഹിത്തും ആകെ കരച്ചിലാണ് കേട്ടോ. വൈജയന്തി ആണെങ്കിൽ അവ തട്ടി ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് പതിയെ രോഹിത്തിൻ്റെ അടിയിലേക്ക് വന്നിട്ട് അടുത്തേക്ക് വന്നിട്ട് പേടിക്കൊന്നും വേണ്ട, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ എത്തിയല്ലോ, പിന്നെ മനുഷ്യനല്ലേ, എപ്പോൾ വേണമെങ്കിലും എന്ത് അസുഖം വേണമെങ്കിലും വരാം. അപ്പോൾ ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ തന്നെ മരുന്നുകളും ഇപ്പോഴുണ്ട്, പിന്നെന്തിനാ പേടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. നീ കൂടി ഇങ്ങനെ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ ആന്റിയുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയ രോഹിത്തെ, നീ ഇങ്ങനെ തളർന്നു പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം. വൈജയന്തി ഇങ്ങനെ വിദൂരതയിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഇവൻ്റെ തലയിൽ തലോടുന്നുണ്ടെന്നല്ലാതെ ഇത് കേൾക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല കേട്ടോ, കരയുന്നുമില്ല. മനുവിനാണെങ്കിൽ ഇത് കണ്ടപ്പോഴേക്കും ഭയങ്കര പേടിയായി കേട്ടോ. വൈജ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും വൈജ എന്താ പറയാൻ പോകുന്നതെന്നും ഒന്നും നമുക്ക് പറയാനറിയില്ലല്ലോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഒരാൾ വേണം, വൈജാൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ഒരാൾ വേണം. ബബിതയോട് വരാനായിട്ട് പറഞ്ഞാലോ എന്നൊക്കെ ആദ്യം ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നേ. ബബിതയോട് വരാൻ പറഞ്ഞാലും ബബിത ഇവിടെ വന്ന് അലർച്ചയും ബഹളമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ബബിത ഫോൺ തോണ്ടിക്കൊണ്ടിരിക്കുമെന്ന് പറയണേ. എന്തായാലും അലീനോട് തന്നെ വരാൻ പറയാം. അപ്പോൾ അലീന ഇങ്ങനെ പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ള കാര്യമൊക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും തൻ്റെ അമ്മയെ കമലെ വിളിച്ചിട്ട് ഒന്നുമില്ല ആശുപത്രിയിലേക്ക് വാ, അല്ലെന്നുണ്ടെങ്കിൽ നെടുമ്പുരയ്ക്കലേക്ക് ഒന്ന് പോയി നിൽക്കാൻ പറയണം. അപ്പോൾ കമലയാണെങ്കിൽ ഓ ഷോ തൊല്ലയായല്ലോ, അമ്മ ഒരാൾ ആശുപത്രി കിടക്കുക എന്നുള്ളത് നോക്കണം, അല്ലെങ്കിൽ നെടുമ്പുരയ്ക്ക് പോയി നിൽക്കണോ, ഞാൻ ആശുപത്രിയിലേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് പറയാം. അല്ലെങ്കിൽ ഞാൻ നെടുമ്പുരയ്ക്കിലേക്ക് പോയിക്കോളാം, ഏത് ആശുപത്രിയിലാണെങ്കിലും പിന്നെ അവിടുത്തെ കാര്യങ്ങൾ ഉറങ്ങാൻ മര്യാദയ്ക്ക് ഉറങ്ങാനും പറ്റില്ല, ഞാനേ വീട്ടിലേക്ക് തന്നെ പൊക്കോളാം എന്ന് പറയണേ കേട്ടോ. നീ ആ പെണ്ണിനെ അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വാന്ന് പറയാം. എന്നാൽ കമല അങ്ങോട്ടേക്ക് വാന്ന് പറഞ്ഞിട്ട് മനു അവിടേക്ക് വന്നിട്ട് രണ്ട് ജോഡി ഡ്രസ്സൊക്കെ എടുത്തിട്ട് ആശുപത്രിയിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഒന്ന് റെഡിയായി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് പറയും. വൈകിട്ട് വേണമെങ്കിൽ ഞാൻ കൃഷ്ണമോളെ പിന്നെ കൊണ്ടുപോയി വിടാമെന്ന് പറയണം. എന്നിട്ട് ബബിതയോട് പോരാൻ പറയണം കേട്ടോ. ഞാനൊരു ഓട്ടോ വിടാമെന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോൾ ബബിത ദേ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്തായാലും. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ട് അങ്ങോട്ട് പോരേന്ന് പറയണേ. സാറിന് എങ്ങനെയുണ്ടെന്ന് ഇങ്ങനെ ചോദിക്കണം. അപ്പം മനു പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ശർമ്മ ഡോക്ടറൊക്കെ ഉണ്ടല്ലോ, പേടിക്കാനൊന്നും ഇല്ലല്ലോ എന്ന് പറയാം. വൈജ കേക്ക് ഇങ്ങനെ പറയണം, എന്തായാലും പേടിക്കാനുണ്ടെന്നാണ് ശർമ്മ ഡോക്ടർ പറഞ്ഞത്. കൃഷ്ണമോളും വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അങ്ങനെ വൈജയന്തി ഐജ അലീന ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അലീനയും വൈജയന്തി ഇങ്ങനെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വൈജയന്തി ഇങ്ങനെ മുഖം അങ്ങ് മാറ്റിക്കളഞ്ഞ്. അത് കഴിഞ്ഞിട്ട് നീ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അമ്മ ആര് നോക്കും, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞാനില്ലേ. അപ്പം മനു പറഞ്ഞു ഞാൻ അലീനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു, ആൻറ്റിക്ക് തന്നെ നോക്കാൻ പറ്റില്ല അങ്കിളിൻ്റെ കാര്യങ്ങൾ, അത് മാത്രമല്ല ആൻറ്റിക്ക് ഈ വയ്യാത്ത അവസ്ഥയിൽ എങ്ങനെയാണ് മനസ്സ് പോലും തകർന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് എങ്ങനെയാണ് അങ്കിളിൻ്റെ കാര്യം കൂടെ നോക്കുന്നത്, ഓടി നടന്ന് അങ്കിളിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, അപ്പം അമ്മ എന്ത് ചെയ്യും, ഞാൻ എൻ്റെ അമ്മയോട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് മനു പറയാണ്. കമലെടുത്തി അവിടെ വന്ന് നിൽക്കുമോ, ആശുപത്രി വന്ന് നിൽക്കുന്നില്ല നല്ലത് അവിടെയാണെന്ന് ഓർത്ത് അവിടെ വന്നിട്ടുണ്ട്. എന്തായാലും മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നേരെ നടക്കില്ല. പിന്നെ അലീന ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇടയ്ക്കൊന്ന് പോയി ഒന്ന് ക്ലീനൊക്കെ ആക്കി നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ ആവും. അപ്പോൾ അലീന പറഞ്ഞു അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ നോക്കിക്കോളാം മനുവേട്ടാ.
ഞാനും നിന്നോളാന്ന് പറയുകയാണെ. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് വൈജയന്തി എന്ന അലീനോട് നിന്നോട്ടെ എന്ന രീതിയിലാണ് പറയുന്നത് കേട്ടോ. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടൊരു സംഭവം അവിടെ നടക്കുകയാണ്. അവിടെ ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നു. ബാലേന്ദ്രൻ ചെറിയ ഓപ്പറേഷൻ നടക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ബാലേന്ദ്രൻ കണ്ണ് തുറന്നു കഴിയുമ്പോൾ ആദ്യം കാണണമെന്ന് ആവശ്യപ്പെട്ടത് അലീനയാണ്. ഇത് വലിയൊരു കോളിളക്കം തന്നെ സൃഷ്ടിക്കുകയാണ്. വൈജയന്തിക്ക് ഇതൊരു ഭയങ്കര ഞെട്ടൽ. എന്തിനാ അലീനയെ കാണണം, ബാലേന്ദ്രൻ എന്തിനാ അങ്ങനെ പറഞ്ഞു, അലീനയോട് കുറച്ച് സംസാരിക്കാനോടെന്ന് എന്തിനു പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറയാം, അലീനയോട് എന്തോ സംസാരിക്കണമെന്നാണ് പേഷ്യൻ്റ് പറയുന്നത്. അലീനയ്ക്ക് ഉള്ളിൽ കയറി പേഷ്യൻറ്റിനെ കാണാമെന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. വൈജയന്തിയാണെങ്കിൽ കത്തുന്ന കണ്ണുകളോടെയാണ് ഇങ്ങനെ ദേഷ്യത്തോടെയാണ് അലീന ഇങ്ങനെ നോക്കുന്നത്. പിന്നെ അങ്ങോട്ട് എന്താ സംഭവിക്കുന്നത് നമുക്ക് നാളത്തെ എപ്പിസോഡിലായിരിക്കും അറിയാൻ പറ്റുക. എല്ലാവർക്കും ഇഷ്ടമാവും. അങ്ങനത്തെ എപ്പിസോഡാണ് വരാൻ പോകുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.